Hi hello welcome back. ഇന്ന് പച്ച പപ്പായ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഷേക്കിൻ്റെ റെസിപ്പി നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഷേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പായയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ കുരുവൊക്കെ, ഉള്ളിലെ കുരുവൊക്കെ ഒന്ന് കളയാൻ കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഓൾറെഡി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതാ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുക്കറിലാണ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പാത്രത്തിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഞാനിതൊരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു പപ്പായ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പാക്ക് പാല് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാലെടുക്കുമ്പോൾ നല്ലോണം തണുത്ത പാലെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കട്ടപ്പാലുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കട്ടപ്പാലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. അപ്പോൾ ഇതാ ഞാനിവിടെ ആവശ്യമായിട്ടുള്ള പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പാലിനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ലോണം കട്ടിയായിട്ടാണ് നിങ്ങളൊരു ഷേക്ക് ഉണ്ടാക്കി എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പാല് മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാൽപ്പൊടി വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എന്തായാലും ഒരു സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ മധുരത്തിനായിട്ട് മിൽക്ക് മെയ്ഡാണ്. നമുക്കിഷ്ടമുള്ള അത്രയും മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഒരുപാട് ഓവർ ആവണ്ട, മധുരം കൂടി പോകും. ഇനി ഇതാ ഇതിലേക്ക് ഞാനിവിടെ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ഐസ്ക്രീം ചേർത്ത് കൊടുക്കട്ടോ. വാനില ഐസ്ക്രീം ആണെന്നുണ്ടെങ്കിൽ അതോ ഏതെങ്കിലും ഒരു ഐസ്ക്രീം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ അത്തിപ്പഴത്തിൻ്റെ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം കൂടുതലായിട്ട് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാതെ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ തന്നെ ഐസ്ക്രീമൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മിൽക്ക് മെയ്ഡും കുറച്ച് ചേർത്ത് കൊടുക്കുക. കാരണം ഐസ്ക്രീമിലൊക്കെ നല്ലോണം മധുരം ഉണ്ടാകും. അപ്പോൾ മധുരം കൂടി പോകാതിരിക്കാൻ നോക്കുക. അപ്പോൾ അത് നല്ലതുപോലെ ഇതിനൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും പപ്പായ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പച്ച പപ്പായ വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നമ്മളിത് കുടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പറയില്ല കേട്ടോ പപ്പായ കൊണ്ടാണ് ഒരു ജ്യൂസ് അല്ലെങ്കിൽ ഷേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.